നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം മകരക്കൂറിൽപ്പെട്ട ഉത്രാടം 2 3 4 പാദം, തിരുവോണം അവിട്ടം 1 2 പാദ നക്ഷത്ര ജാതകരുടെ 2025 ഏപ്രിൽ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണൊരു മകരക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മകരക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ച് 2025 ഏപ്രിൽ മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെക്കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. മകരക്കൂറുകാരെ സംബന്ധിച്ച് 2025 മാർച്ച് മാസം 29-ാം തീയതി സംഭവിച്ചിട്ടുള്ള ശനീശ്വരൻ്റെ രാശിമാറ്റം, ശനീശ്വരൻ മൂന്നിലേക്കാണ് വന്നിരിക്കുന്നത്. മൂന്നിൽ ശനി വന്നാൽ മുടിവെച്ച് വാഴുമെന്നാണ് ചൊല്ല് തന്നെ. മൂന്നിലെ ശനി വളരെയേറെ ഗുണഫലങ്ങൾ നൽകുന്നതാണ്. ഇനി ചരരാശിസ്ഥിതിയിലെ പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി നോക്കിയാൽ ശനി മൂന്നിലുണ്ട്, കേതു ഒൻപതിലുണ്ട്, രാഹു മൂന്നിലുണ്ട്, വ്യാഴം അഞ്ചിലുണ്ട്. അപ്പോൾ പൊതുവെ ഗുണഫലത്തിന് പ്രാധാന്യമുള്ള ഒരു ഗ്രഹസ്ഥിതി. ഈ ഒരു ഗ്രഹസ്ഥിതി വെച്ചുകൊണ്ട് നമ്മൾ മകരക്കൂറിലെ ഉത്രാട നക്ഷത്ര യാത്രയുടെ ഫലം തന്നെ ആദ്യമെടുത്താൽ നിലവിലുണ്ടായിരുന്ന കർമ്മപ്രതിസന്ധി പലതും പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെ വളരെ വളരെ കാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ചില ആഗ്രഹാഭിലാഷങ്ങൾ പൂർത്തീകരിക്കുവാനിടയുണ്ട്. പുതിയ തൊഴിൽ സാധ്യതകൾ വരും. കടബാധ്യതകളിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. തടഞ്ഞു വയ്ക്കപ്പെട്ട ആനുകൂല്യങ്ങൾ, അത് സ്ഥലം മാറ്റമായാലും സ്ഥാനക്കയറ്റമായാലും മറ്റേത് തരത്തിലുള്ള ആനുകൂല്യങ്ങളായാലും ഭാഗ്യദോഷം കൊണ്ട് എന്ന വ്യാഖ്യാനം കൊടുക്കാവുന്ന തരത്തിൽ തടഞ്ഞു വയ്ക്കപ്പെട്ടിരുന്ന പല ആനുകൂല്യങ്ങളും ഈ കാലഘട്ടത്തിൽ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സന്താനങ്ങളെ കൊണ്ട് മനസ്സന്തോഷം ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മറിയും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുക, സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുക തുടങ്ങിയിട്ടുള്ള ഗുണഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാനസിക ഉല്ലാസം നേടിയെടുക്കാൻ പറ്റുന്ന തരത്തിൽ നൈമിഷികമായിട്ടുള്ള വിഷയാസക്തികളുടെ സഫലീകരണം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ചില കാര്യങ്ങൾക്ക് ഇറങ്ങാതിരിക്കുമ്പോൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഭാഗ്യം കടാക്ഷിച്ചില്ല എന്നൊരു തോന്നൽ വന്നേക്കാം. പക്ഷെ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ അത് വിജയിക്കുന്നതാണ്. പിതാവുമായിട്ട് ബന്ധപ്പെട്ടോ പൈതൃക സ്വത്തുക്കളെ സംബന്ധിച്ചോ ഒക്കെ ഉള്ള തർക്കങ്ങൾ തങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ വന്നു ഭവിക്കുന്നില്ല എന്നൊരു തോന്നൽ വന്നാലും അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. തുടർച്ചയായിട്ടുള്ള പരിശ്രമങ്ങൾ വിജയപഥത്തിലെത്തിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വിദ്യാഭ്യാസ വിഷയത്തിൽ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റുന്നൊരു കാലഘട്ടം തന്നെയാണ്. പുതിയ പുതിയ ധനാഗമ മാർഗങ്ങൾ, വരുമാന വർധനവിന് ഉതകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ, പുതിയ പുതിയ വ്യക്തികളുമായിട്ടുള്ള സൗഹൃദങ്ങൾ, പുതിയ പുതിയ വ്യക്തികളുമായിട്ടുള്ള അടുപ്പങ്ങൾ, ഇവയൊക്കെ തന്നെ ഈ കാലഘട്ടത്തിൽ പ്രകടമായിട്ട് വരാം. എന്നാൽ ബഹുമാനിക്കപ്പെടേണ്ടുന്ന സഹോദര സ്ഥാനീയരുമായിട്ട് ഏതെങ്കിലും വിഷയങ്ങളെ ചൊല്ലി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടും ഏകദേശം കാലം അനുകൂലമാണ്. എങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടതുമാണ്. അടുത്തത് തിരുവോണ നക്ഷത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, തലവേദന കൊണ്ട് പൊളഞ്ഞു എന്ന് പറയുന്ന തരത്തിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന ചില പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം ലഭിക്കുവാനിടയുണ്ട്. അത് സാമ്പത്തിക വിഷയങ്ങളാണെങ്കിലും കുടുംബപരമായിട്ടുള്ള പ്രതിസന്ധികളാണെങ്കിലും തൊഴിൽപരമായിട്ടുള്ള വിഷയങ്ങളാണെങ്കിലും ഏത് തരത്തിലുള്ള വിഷയങ്ങളാണെങ്കിലും ഇതൊന്ന് പരിഹരിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്ന ആഗ്രഹത്തോടു കൂടെ ഇരുന്നത് തീർച്ചയായിട്ടും പരിഹരിക്കപ്പെട്ടു തുടങ്ങുന്നു എന്ന് തോന്നാൻ, മനസ്സിലാക്കാൻ ഇടയുള്ള ഒരു കാലഘട്ടമാണ്. ചില പുതിയ പുതിയ അറിവുകൾ നേടിയെടുക്കാൻ സാധിക്കും. വളരെ അടുത്ത് ഇഷ്ടപ്പെട്ടവരുമായിട്ട് അല്ലെങ്കിൽ വളരെ അടുത്തിരുന്ന ഇഷ്ടപ്പെട്ടവരായിട്ടുള്ള ചില ആളുകളുമായിട്ട് കുറേ കാലമായിട്ട് യാതൊരു വിധത്തിലുള്ള ഇടപാടുകളും ഇല്ലായിരുന്നെങ്കിലും ഈ കാലഘട്ടത്തിൽ അവരുമായിട്ട് വീണ്ടും സൗഹൃദം പുതുക്കാനും അവരുടെ ഉപദേശ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്നത് വഴി ചില നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കും. മാനസികമായിട്ടുള്ള ഉല്ലാസത്തിന് വഴിയൊരുങ്ങുന്ന തരത്തിൽ ചില സൗഹൃദങ്ങളെ പരിമിതപ്പെടുത്തിയെടുക്കാൻ ഇടയുണ്ട്. അതോടൊപ്പം തന്നെ സന്താനങ്ങളെ സംബന്ധിച്ചും ചില നേട്ടങ്ങൾക്ക് ഈ കാലഘട്ടം ഏറ്റവും കൂടുതൽ അനുയോജ്യമാണ്. വിദ്യാഭ്യാസപരമായിട്ട് നേട്ടമുണ്ടാക്കാൻ വേണ്ടി സന്താനങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ വിജയിക്കും. ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ ലഭിക്കും. വിദേശയാത്രകൾ സഫലീകൃതമാകും. തൊഴിൽ തേടുന്ന സന്താനങ്ങൾക്ക് തൊഴിൽ സാധ്യത ഉണ്ടാകും. അതുപോലെ തന്നെ വിവാഹ വിഷയത്തിൽ തീരുമാനം തേടുന്നവരെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. അപ്പോൾ ഏത് മേഖലയിലാണോ ഏർപ്പെടുന്നത്, എന്ത് കാര്യത്തിലാണോ ഏർപ്പെടുന്നത്, അത്തരം കാര്യങ്ങൾക്ക് വിജയമുണ്ടാകും. അപ്രതീക്ഷിതമായിട്ട് ചില സ്ഥാനമാനങ്ങളോ അധികാരങ്ങളോ തന്നെ ഈ കാലഘട്ടത്തിൽ തേടി വരാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോട് മുന്നോട്ട് പോവുക. പുതിയ സൗഹൃദങ്ങളൊക്കെ വരുന്നത് സൂക്ഷിക്കണം. പുതിയ സൗഹൃദങ്ങളൊക്കെ വരുന്നത് പ്രത്യേകിച്ച് തങ്ങളുടെ നിലവുമായിട്ട് അല്ലെങ്കിൽ തങ്ങളുടെ നിലയുമായിട്ട് ഒരിക്കലും യോജിക്കാത്ത തരത്തിലുള്ള ചില സൗഹൃദങ്ങളൊക്കെ വരുന്നത് സൂക്ഷിച്ചില്ലെങ്കിൽ അപഖ്യാതി, അപമാനം തുടങ്ങിയവ ഉണ്ടാകും. എന്നാൽ പഴയ സൗഹൃദങ്ങളിൽപ്പെട്ടതും കുറേ കാലമായിട്ട് യാതൊരു വിധത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ലാതിരുന്നതുമായിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധം വളരെയേറെ ഗുണഫലങ്ങൾ ഉണ്ടാക്കി തരുന്ന തരത്തിലേക്കും കാര്യങ്ങൾ മാറി മറിയുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് അവിട്ടം 1 2 പാദനക്ഷത്രാതിരെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടന്നു മാറുന്നതിൻ്റെ സൂചന ലഭിക്കും. തൊഴിൽപരമായിട്ടുള്ള സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭ്യത, ഇതുവരെ വിവാഹ സാധ്യത, വിവാഹത്തിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചവർക്ക് വിവാഹം നടക്കാതിരുന്ന അവസ്ഥയിൽ നിന്നും വിവാഹം നടക്കുന്ന തരത്തിലേക്ക് മാറുക, അതുപോലെ തന്നെ അകന്നു നിന്നിരുന്ന ബന്ധുക്കളുമായിട്ടുള്ളൊരു സമാഗമം, ദമ്പതികളെ സംബന്ധിച്ചാണെങ്കിലും രണ്ടും രണ്ട് തട്ടിൽ നിന്നവർ ഒരുമിച്ച് ഐക്യത്തോടു കൂടെ പോകേണ്ടുന്ന ചില സാഹചര്യങ്ങൾ, ഇവയൊക്കെ ഗുണകരമായി ഭവിക്കേണ്ടതാണ്. കടബാധ്യതകളടക്കം പൂർണ്ണമായിട്ടും തീർക്കുവാൻ പറ്റുന്ന തരത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭവും പറയാവുന്നതാണ്. ഭാഗ്യകടാക്ഷങ്ങൾ കൊണ്ട് മാത്രം ലഭിക്കേണ്ടുന്ന ചില കാര്യങ്ങളിൽ ചില കാലതാമസം ഉണ്ടാകാനിടയുണ്ടെങ്കിൽ പോലും ഏകദേശം കാര്യങ്ങൾ അനുകൂലമായിട്ട് പോകും. പിതാവുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ പൈതൃക സ്വത്തുക്കളെ സംബന്ധിച്ചുള്ള തർക്കങ്ങളോ ഒക്കെ ഉണ്ടാകാനിടയുണ്ടെങ്കിലും അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാതിരിക്കുകയാണ് നല്ലത്. എന്നാലും രഹസ്യ സ്വഭാവമുള്ള ചില സന്തോഷകരമായ നിമിഷങ്ങൾ ഈ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് വന്നു ഭവിക്കാനും ഇടയുണ്ട്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിൽ ഭാഗ്യം, വിവാഹലബ്ധി എന്നിങ്ങനെയുള്ള ഒരു പിടി നന്മയുള്ള നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ വരുമ്പോൾ അവനവൻ്റെ നിലയ്ക്കും വിലയ്ക്കും ഒക്കാത്ത തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങളിൽ ചെന്ന് ചാടരുത്. അതൊക്കെ ബന്ധനങ്ങളാകും എന്നും മനസ്സിലാക്കേണ്ടതാണ്. ചുരുക്കത്തിൽ നമ്മുടെ മകരക്കൂറിനെ സംബന്ധിച്ച് ഫലം ചുരുക്കി പറഞ്ഞാൽ സാമ്പത്തികമായിട്ടടക്കമുള്ള നേട്ടങ്ങൾക്ക് പറ്റിയ കാലഘട്ടമാണ്. പുതിയ പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടും. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഭാഗ്യകടാക്ഷം കൊണ്ട് തന്നെ പല കാര്യങ്ങളും നടന്നു മാറും. വളരെ കാലമായിട്ട് മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ നടന്നു മാറും. ആഗ്രഹ സാഫല്യവും അതുവഴി സന്തോഷവും വിശേഷ ഭക്ഷണഭോഗ സൗഖ്യങ്ങളും ഈ കാലഘട്ടത്തിൽ ലഭ്യമാകും. പിതാവുമായിട്ട് ചെറിയ നീരസങ്ങൾക്കിടയുണ്ട്. പൈതൃക സ്വത്തുക്കളെ സംബന്ധിച്ചും ചില അഭിപ്രായ ഭിന്നതകൾക്കിടയുണ്ട്. എന്നാൽ പോലും രഹസ്യ സ്വഭാവത്തോടുകൂടെ ആസ്വദിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ വന്നു ഭവിക്കുന്നതും അവ നടപ്പിൽ വരുന്നതുമാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങളും സന്താനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഗുണഫലങ്ങളുമൊക്കെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ്. തൊഴിൽ ഭാഗ്യം, അതുപോലെ തന്നെ ആരോഗ്യ പിന്നെ പുഷ്ടി, ഏതെങ്കിലും തരത്തിലുള്ള രോഗദുരിതങ്ങളുമായിട്ടൊക്കെ പോകുന്നവരാണെങ്കിൽ അതിനൊക്കെ കൃത്യമായിട്ടുള്ള ചികിത്സകളൊക്കെ ലഭിക്കുക, രോഗവിമുക്തി ഉണ്ടാവുക, അകന്നിരുന്നവർ ബന്ധുക്കളാണെങ്കിലും അടുത്തു കൂടുക, വേർപിരിഞ്ഞിരുന്ന ദമ്പതികളെ സംബന്ധിച്ച് അവർക്ക് വീണ്ടും ഐക്യപ്പെട്ടു പോകുവാനായിട്ടുള്ള അവസരം ലഭിക്കുക. ഇങ്ങനെ ഒരു പിടി നേട്ടങ്ങളിലേക്ക് തന്നെയാണ് ഈ നക്ഷത്രജാതരും കൂറുകാരും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ലക്ഷണം, ആരംഭ ലക്ഷണം, പ്രാരംഭ ലക്ഷണം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഏപ്രിൽ മാസം മുതൽ പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന് തന്നെയാണ് ഇതിലൂടെ സൂചിപ്പിക്കാനുള്ള ഫലസാധ്യത.
ഇതിലൊരു ദോഷപരിഹാരമായിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നെന്ന് പറയുന്നത് ചൊവ്വാഴ്ച ദിവസത്തിന് പ്രാധാന്യം കൊടുക്കുക, ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക, ഭദ്രകാളി ക്ഷേത്രത്തിലോ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോ ദർശനം നടത്തുക, കുങ്കുമാർച്ചന, ഗുരുതി പുഷ്പാഞ്ജലി, നാരങ്ങാമാല സമർപ്പണം, കടുംപായസ നിവേദ്യം തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക. ഈശ്വര പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും തൊട്ടതെല്ലാം പൊന്നാക്കുന്നു എന്ന് പറഞ്ഞ തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ വന്ന് ഭവിക്കുന്നതാണ് എന്നാണ് നമുക്കിതിലൂടെ വിലയിരുത്താനുള്ളത്. നന്ദി, നമസ്കാരം.